മനസ്സിൽ മൊത്തം നിരാശ. കേക്കണം, മനസ്സിൽ മൊത്തം നിരാശ. ആ മനുഷ്യൻ ആ നാൽപ്പത് വർഷവും അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ച് നാണം കെട്ടൊരു ജീവിതം നയിച്ച് മരുഭൂമിയുടെ ഓരോ ഊടുവഴികളിലൂടെയും യാത്ര ചെയ്യുമ്പോഴെല്ലാം ഉള്ളിൽ അയാൾ കരഞ്ഞുകൊണ്ടേയിരുന്നു, ദൈവമേ, എന്റെ മേൽ ഉച്ചരിക്കപ്പെട്ട ദൂതുകളെവിടെ? എന്റെ മേൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങളെവിടെ? എന്നെക്കുറിച്ച് ദൈവരാജ്യം സ്വപ്നം കണ്ട സ്വപ്നങ്ങളെവിടെ? നാൽപ്പത് വർഷം കൊട്ടാരത്തിൽ രാജകുമാരനെ പോലെ ആടയാഭരണങ്ങൾ ധരിച്ച് മൃഷ്ടാന്ന ഭോജനം കഴിച്ച് എല്ലാ പരിവാരങ്ങളും പരിചാരകന്മാരും കാവൽ നിന്ന ഒരു സുഭിക്ഷ ജീവിതം നയിച്ച സ്ഥലത്ത് നിന്ന് കുപ്പത്തൊട്ടി പോലെ വലിച്ചെറിയപ്പെട്ട് ഈ മരുഭൂമിയുടെ വിജനതകളിൽ ആടിനെ മേയിച്ചൊറ്റക്കലയുമ്പോ കീറിയ ഉടുപ്പും കീ- കീറിയ മേലങ്കിയും ക്ഷയിച്ചു തീരാറായ ശരീരവും നഷ്ടപ്പെട്ട സ്വപ്നങ്ങളുമായി ഒരു മനുഷ്യൻ ജീവിക്കുമ്പോ അയാൾ ആകെപ്പാടെ തകർന്ന് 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 അയാൾ ആടുകളെ മേയിച്ചുകൊണ്ട് ദൈവത്തിന്റെ മലയായ ഹോറേബിൽ എത്തി.